തംബ്നെയിലും ടൈറ്റിലിലും കണ്ടതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഉള്ളതല്ല. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം ഈ ചാനലിലെ മറ്റെല്ലാ വീഡിയോകളും സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള എല്ലാ തരം ആളുകൾക്കും ഉപകാരപ്രദമായേക്കാവുന്നതാണ്. പക്ഷേ ഈ വീഡിയോ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന എന്നാൽ വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾ സ്വപ്നം കാണുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. മറ്റു വീഡിയോകളിൽ നിന്ന് വിഭിന്നമായി ഈ വീഡിയോയിൽ ചില കാര്യങ്ങൾ പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ടാകാം. ബാലിശം എന്ന് പോലും തോന്നിപ്പോയേക്കാവുന്നത്രയും വിശദീകരണങ്ങളുണ്ടാകാം, അത്യാവശ്യം ലാഗുമുണ്ടാകാം. അതിനാൽ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാം കൂടി തംബ്നെയിലും ടൈറ്റിലും ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവർക്കായി മാത്രം എന്ന് ചുരുക്കിയത്. ഒന്നുകൂടി വ്യക്തമായി പറയാം, ഇത് എല്ലാവർക്കുമുള്ള ഒരു കാര്യമല്ല. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന എന്നാൽ ഭാവിയിൽ സാമ്പത്തികമായി വലിയ ലക്ഷ്യങ്ങൾ നേടണമെന്ന് സ്വപ്നം കാണുന്നവർക്കായുള്ളതാണ്. അവർ അതിനായി ഏതു മേഖല തിരഞ്ഞെടുക്കണമെന്നോ അതിനായി എന്തെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടേണ്ടതെന്നോ ഒന്നുമല്ല പറയുന്നത്. അതെല്ലാം കോമൺ ആയിട്ടുള്ള വീഡിയോകളിൽ പറയാൻ കഴിയുന്നതാണ്. ഇവിടെ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവർ അവർ മനസ്സിലാക്കിയിട്ടുള്ളതോ മനസ്സിലാക്കിയിട്ടില്ലാത്തതോ ആയ, അവർ തിരിച്ചറിഞ്ഞിട്ടുള്ളതോ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തതോ ആയ പല ഉൾഭയങ്ങളും പല കോംപ്ലക്സുകളും ആത്മസംഘർഷങ്ങളും മൈൻഡ് ബ്ലോക്കുകളും ഉണ്ടാകാം. അവയെല്ലാം മറികടന്ന് ആ മൈൻഡ് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു ടെക്നിക്ക് എന്ന് പോലും പറയാൻ കഴിയില്ല, സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഏതാണ്ട് 12 വർഷക്കാലം മുൻപ് എൻ്റെ ക്ലാസ് പങ്കെടുക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരനിൽ നിന്നാണ് ഞാൻ ആദ്യം ഇക്കാര്യം അറിയുന്നത്. അദ്ദേഹം അത് ഏതൊരു മോഡേൺ സൈക്കോളജിക്കൽ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചറിയുകയും അദ്ദേഹം അത് അനുവർത്തിക്കാൻ തുടങ്ങിയ കാര്യവും എന്നോട് പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തെ പിന്നീട് ഞാൻ കണ്ടപ്പോൾ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബേസ് ആദ്യം എന്ന് പറയുകയാണെങ്കിൽ, അദ്ദേഹം പിതാവ് ഉപേക്ഷിച്ചു പോയ ഒരു കൂലിപ്പണിക്കാരുടെ മകനായി ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നു. പിതാവ് ഉപേക്ഷിച്ചു പോയപ്പോൾ ഇദ്ദേഹവും കുട്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവും അന്ന് ചെറുപ്പമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ അമ്മയെയും വേറെ വിവാഹം കഴിച്ചയച്ചു കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം മുത്തശ്ശിക്കുമൊപ്പം ഏതാണ്ട് അനാഥം എന്നതുപോലുള്ളൊരു ബാല്യം ഒറ്റയ്ക്കാണ് അദ്ദേഹം ജീവിച്ചു പോന്നിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന് അത് വെളിപ്പെടുത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. ഈ അടുത്ത കാലത്ത് ഒരു മീറ്റിംഗിൽ അദ്ദേഹത്തെ നേരിട്ട് മുഖ്യാതിഥിയായി പങ്കെടുപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ഒരു പ്രസന്റേഷൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും അത് നൽകുകയും ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാവില്ലെങ്കിലും ഇതൊരു സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഏതായാലും അദ്ദേഹം ഈ കുട്ടിക്കാലത്ത് തന്നെ ആ ഒരു അനാഥ ബാല്യം പോലെ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ അദ്ദേഹം ജീവിച്ചു പോരുകയും സ്വല്പം ഒന്ന് മുതിർന്നപ്പോൾ ഏതാണ്ട് ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക ശേഷി ആർജിക്കണമെന്നുള്ള ആഗ്രഹം ഉടലെടുക്കുകയും അതിനായി അദ്ദേഹം കിട്ടുന്ന അറിവുകൾ, അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ വലിയ ആളുകളൊന്നുമില്ല, അപ്പം വായനയിലൂടെയൊക്കെയാണ് അദ്ദേഹം പല അറിവുകളും ആർജിച്ചിരുന്നത്. അങ്ങനെ വായിച്ച അറിവിൻ പ്രകാരമാണ് അദ്ദേഹം ആ ഒരു കാര്യം ചെയ്യാൻ ആരംഭിച്ചത്. ഇന്ന് അദ്ദേഹം ഇന്ത്യയിലും ജോർജിയയിലും ദുബായിലും ഓഫീസുകളുള്ള നിരവധി ബിസിനസ്സുകൾ ചെയ്യുന്ന വ്യക്തിയാണ്. പ്രധാനമായും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. റിയൽ എസ്റ്റേറ്റ് എന്നാൽ സ്വന്തമായി ലാൻഡ് വാങ്ങിച്ച് ഡെവലപ്പ് ചെയ്ത് വിൽക്കുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയാണ്. അതുകൂടാതെ international job consultancy, international education consultancy, പിന്നെ മറ്റൊരു മേഖലയും കൂടെ ഉണ്ട് അദ്ദേഹത്തിന്. ചെറിയ തോതിൽ സിനിമകളിലും മറ്റും അഭിനയിക്കുന്നു, ചെറിയ തോതിൽ സിനിമകൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. ഞാനിത് പറഞ്ഞു വന്നത്, ഒന്നുമില്ലാത്തൊരു ബാല്യത്തിൽ നിന്ന് അത്രയും വളർന്നൊരു വ്യക്തിയുടെ ഏറ്റവും അടിസ്ഥാനം, ഏറ്റവും ആദ്യമായി അദ്ദേഹം ചെയ്തൊരു മൈൻഡ് ടെക്നിക്ക് എന്ന് പറയാൻ കഴിയും, ഒരു മൈൻഡിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി അദ്ദേഹം ചെയ്തൊരു കാര്യമായിരുന്നു അത്. ശരിക്കും ഒരു മനഃശാസ്ത്ര വശം തന്നെ അതിലുണ്ട്. അതിനുശേഷം എൻ്റെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവർ വീണ്ടും പേഴ്സണൽ കൗൺസിലിങ്ങുകൾക്കൊക്കെ വരുമ്പോൾ പേഴ്സണൽ ടോക്കുകളിലുമൊക്കെ ഞാൻ ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയും നിരവധി ആളുകൾ അത് ചെയ്യുകയും ഏതാണ്ട് 20ഓളം പേര് വീണ്ടും തിരികെ വന്നും തിരികെ ബന്ധപ്പെട്ടും വർഷങ്ങൾക്ക് ശേഷം തിരികെ ബന്ധപ്പെട്ടും അതോടുകൂടി ലൈഫ് ചേഞ്ചായി എന്ന് പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ അത് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അത് വളരെ നിസ്സാരമെന്നോ ബാലിശമെന്നോ ഒക്കെ തോന്നിയേക്കാം, പക്ഷെ ഒന്ന് അത് ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്കതിൻ്റെ കാര്യം മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ഇത് എല്ലാവർക്കും ആവശ്യമുള്ളതല്ല. തീർത്തും സാമ്പത്തികമായി പിന്നോക്കമുള്ള, എന്നാൽ വലിയ സാമ്പത്തിക ശേഷി ഭാവിയിൽ വലിയ സാമ്പത്തിക ശേഷി തന്നെ ആർജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു മൈൻഡ് സെറ്റ് ഇല്ലാത്ത പല പല കോംപ്ലക്സ് പലതും ഉണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും അത് കേട്ടൊന്നും ചിന്തിക്കേണ്ട, അങ്ങനെയുള്ളവരുണ്ടോ എന്നുള്ളത് കൗൺസിലിങ്ങുകളിലും മറ്റും നേരിട്ടറിയുന്ന കാര്യമാണ്. വളരെയധികം ആത്മസംഘർഷങ്ങളും അപകർഷതാബോധങ്ങളും പബ്ലിക്കിൽ സംസാരിക്കാൻ, ആളുകളെ ഫേസ് ചെയ്യാനും അങ്ങനെ പല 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 കാര്യങ്ങൾ, പല പല ബുദ്ധിമുട്ടുകളുള്ളവരുണ്ടാകാം. അതിനൊക്കെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് പ്രായോഗിക കാര്യമാണിത്, മറ്റൊന്നുമല്ല. 2 മാസത്തിലൊരിക്കലെങ്കിലും, 2 മാസത്തിലൊരിക്കലെങ്കിലും, തീർത്തും സാധിക്കില്ലെങ്കിൽ 3 മാസത്തിലൊരിക്കലെങ്കിലും ഒരു ദിവസത്തിലെ ഒരു 2 മണിക്കൂർ, ഒരു ദിവസം അതിനായി മാറ്റിവെച്ച് ദൂരമൊക്കെ ഉണ്ടെങ്കിൽ 2 മണിക്കൂർ നേരം ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ചിലവഴിക്കുക. ജസ്റ്റ് മറ്റൊന്നും വേണ്ട, ചെറിയൊരു എമൗണ്ട് കയ്യിൽ കരുതിയാൽ മതി. ദൂരമുള്ളവരാണെങ്കിൽ ആ ദൂരം യാത്ര ചെയ്ത് പോകേണ്ടി വരും. ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ദൂരമുണ്ടെങ്കിൽ ബാലിശമെന്ന് ആരും കരുതേണ്ടതില്ല, ഇത് ആവശ്യക്കാർ അത് എടുക്കട്ടെ എന്ന് വീണ്ടും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യുക. ഒരു 400-500 രൂപ മതിയാകും. ഒരു ചായ മാത്രം കുടിച്ചാൽ മതി. ഒരു ചായ മാത്രം കുടിക്കുക. വീണ്ടും ഒരു 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നാതിരിക്കാൻ വേണ്ടി, അവർക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. ഇനി അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നുമെന്നുള്ള ശങ്ക നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ചായയും കൂടെ ഓർഡർ ചെയ്യുക. ജസ്റ്റ് ഒരു ചായ മാത്രം കുടിച്ച് അവിടെ ഇരിക്കുക. അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് ആ സാഹചര്യവുമായി ഒന്ന് ഇണങ്ങുക. ജസ്റ്റ് ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് നേരെ കയറി ചെല്ലുക. നേരെ റിസപ്ഷനിൽ ആദ്യഘട്ടത്തിലൊക്കെ തീർത്തും ചെയ്യാത്തവർക്ക് ആദ്യമൊക്കെ ചെറിയ പരുങ്ങലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെയാണ് പല ട്രെയിനേഴ്സും ഇത്, കാരണം എല്ലാം കൊണ്ടും ഇത് സ്വല്പം ഒരു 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 എന്താ പറയുക, അതായതുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കാത്തൊരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഏറ്റവും ബേസിൽ നിന്ന് ആരംഭിക്കുന്നത്. അപ്പോൾ ഏതായാലും ജസ്റ്റ് നേരെ കടന്നു ചെല്ലുക. ആ റിസപ്ഷനിൽ പോയിട്ട് റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് ചോദിക്കുക, അവിടെ പോവുക. നേരെ ആരോടൊന്നും ചോദിക്കേണ്ട, നേരെ അവിടെ പോയിരിക്കുക. ഒരു ചായ കുടിക്കുക, സ്വല്പസമയം അവിടെ സ്പെൻഡ് ചെയ്യുക. മെല്ലെ ആ ചായ കുടിക്കുക, സ്വല്പസമയം സ്പെൻഡ് ചെയ്യുക.
അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നിരീക്ഷിക്കുക. ആ സാഹചര്യവുമായി ഒന്ന് ഇണങ്ങിച്ചേരുക. വീണ്ടും ആവശ്യമെങ്കിൽ ഒരു ചായയോട് ഓർഡർ ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളം തരാൻ പറയുക. അങ്ങനെ 2 മണിക്കൂർ നേരമെങ്കിലും മിനിമം 2 മണിക്കൂർ നേരം അവിടെ സ്പെൻഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇത് 2 മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് 2-3 പ്രാവശ്യമാകുമ്പോഴേക്കും നിങ്ങളുടെ ആ ഒരു മനോഭാവവും മാനസിക ഡെവലപ്മെന്റും നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ കഴിയും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അത്യാവശ്യം മോശമല്ലാത്ത ഒരു ഡ്രസ് കോഡ് ഉണ്ടാവുക. ഒരു ജീൻസും ടീഷർട്ടുമോ ഒരു പാൻറ്റും ടീഷർട്ടുമോ മതി. ചെരുപ്പ്, നമ്മുടെ സാൻഡൽ, ചെരുപ്പോ ഷൂവോ ഒന്ന് ശ്രദ്ധിക്കുക. അത് തീർത്തും വൃത്തിഹീനമായിരിക്കരുത്, അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കിയ അതായിരിക്കണം. അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒറ്റയ്ക്കായിരിക്കണം. ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലും ഒറ്റയ്ക്ക് പോകാൻ മടിയാണ്, പേടിയാണ്, അതൊക്കെ തന്നെയാണ് ആദ്യം ബ്രേക്ക് ചെയ്യേണ്ടത്. ഒറ്റയ്ക്കായിരിക്കണം, കുടുംബാംഗങ്ങളെ പോലും കൂട്ടരുത്. ഇനി കുടുംബാംഗങ്ങൾക്കും ഇത് കൊള്ളാം, കുടുംബാംഗങ്ങൾക്കും കൂടെ ഈ ഒരു എക്സ്പീരിയൻസ് വേണമെന്ന് തോന്നിയാൽ ഒരു 3-4 ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷമേ കുടുംബാംഗങ്ങളെ കൂട്ടാവൂ, സുഹൃത്തുക്കളെ കൂട്ടരുത്. ആദ്യ ഘട്ടത്തിൽ ആരെയും കൂട്ടരുത്. ആദ്യ 2-3 ട്രിപ്പുകളിൽ ആരെയും കൂട്ടരുത്. പല പല നെഗറ്റീവ് ഐഡിയകളും വെറുതെ മൈൻഡിലേക്ക് തള്ളിക്കയറ്റും. ഇത് ആരോടും പറയേണ്ടുന്ന ആവശ്യകതയുമില്ല. ഇത് ആരും പറയാത്തതുമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇത്രയും ബേസ് ആരും പറയാത്തതുമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു പക്ഷേ പറയുന്നവരുണ്ടാകാം, ഞാൻ അത് അറിയാത്തത് കൊണ്ടാകാം. ഒരു കാര്യം കൂടെ, ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ ഗേൾസ്, ചിലപ്പോൾ സ്ത്രീകളൊക്കെ ചോദിച്ചേക്കാം ഒറ്റയ്ക്ക് എങ്ങനെയാണ് പോകാൻ കഴിയുക എന്ന്. ദൂരമുള്ളത് കൊണ്ടാണെങ്കിൽ അത് ന്യായമാണ്, ശരിയാണ്. പക്ഷേ തൊട്ടടുത്തോ മറ്റോ പോയി വരാൻ കഴിയുന്ന അകലെ അത്തരമൊരു സംവിധാനമുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ പോകുന്നതാണ് നല്ലത്. എത്രയോ ഉയർന്ന ആളുകൾ, ഉയർന്ന മീൻസ് എല്ലാ തരത്തിലും, സാമ്പത്തികമാകട്ടെ, പദവിയാകട്ടെ, പവറാകട്ടെ, ഏത് മേഖലയാകട്ടെ, ഉയർന്ന ആളുകൾ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല, ഒറ്റയ്ക്ക് ആവശ്യം വന്നാൽ പോകും. ആ ഒരു മെന്റാലിറ്റിയിലേക്ക്, ആ ഒരു ഉയർച്ച, ആ ഒരു മൈൻഡ് ഡെവലപ്മെന്റ് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും. ഒരു ഏരിയയിൽ അത് ആ ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ നാനാവിധമായിട്ടുള്ള ഉയർച്ചയ്ക്കും അവിടെ കാണുന്ന ആളുകളും അവരുടെ ഇടപെടലുകളും അങ്ങനെ പല പല കാര്യങ്ങൾ. അതായത് റിച്ച് ആവാനാണെങ്കിൽ ഹൈ റിച്ച് ആളുകളെ കണ്ടുമുട്ടാൻ കഴിയുകയും പല സന്ദർഭങ്ങളിലായി അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ രീതികളും ഒക്കെ കാണാൻ കഴിയുന്നതും അങ്ങനെ പല പല രീതിയിൽ മാനസിക ഡെവലപ്മെന്റ് ഉണ്ടാകും. വീണ്ടും ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, അതല്ലെങ്കിൽ ഇത് എന്താണെന്നുള്ളൊരു ചോദ്യം വീണ്ടും മനസ്സിൽ പലരുടെയും ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് ഇത് എല്ലാവർക്കും ഉള്ളതല്ല. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന, എന്നാൽ ഭാവിയിൽ വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾ സ്വപ്നം കാണുന്ന, അതിനായി പ്രയത്നിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. വീണ്ടും വിഷയത്തിലേക്ക് വരുന്നു. ഏതായാലും അപ്പോൾ പരമാവധി ഒറ്റയ്ക്ക് പോവുകയാണ് നല്ലത്, പെൺകുട്ടികളാണെങ്കിൽ പോലും. ഇനി അഥവാ ദൂരം കൂടുതലുണ്ട്, തിരികെയൊക്കെ എത്താൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും സുഹൃത്തിനെ കൂട്ടരുത്. അമ്മയെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുവിനെ കൂട്ടാം. ഇനി അവർക്ക് ഉള്ളിൽ വരാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ അങ്ങനെയും സംഭവിക്കാറുണ്ട്, കണ്ടിട്ടുണ്ട്. അവർ തൽക്കാലം എവിടെയെങ്കിലും പുറത്ത് വെയിറ്റ് ചെയ്യട്ടെ. നിങ്ങളാണ് ആ കുടുംബത്തിന് വേണ്ടി ഉയരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് തൽക്കാലം അത് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ പോയി വരട്ടെ. ഏറ്റവും പ്രായോഗികമായി പറയുകയാണ്, ആരും ഒന്നും കരുതേണ്ടതില്ല. അങ്ങനെ ആവശ്യമുള്ളവരെ അനേകം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്രയും വിശദീകരിക്കുന്നത്.
അപ്പോൾ ഏതായാലും ആ രീതിയിലൊന്ന് ചെയ്തു നോക്കുക. ഇതിനായി മുടക്കേണ്ടുന്ന ക്യാഷ് അതൊന്നും ചിന്തിക്കേണ്ട. എത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ പോലും പലപ്പോഴും 2 മാസം കൂടുമ്പോൾ അതിനേക്കാളൊക്കെ ഏറെ തുക ചെലവഴിക്കാറുണ്ട്. ഒരു 1000 രൂപയെ, 500-ഓ 600-ഓ മാക്സിമം ആകുള്ളൂ. ഒരു 1000 രൂപ ഒരു സേഫ്റ്റിക്ക് കയ്യിൽ കരുതുക. ഇനി യാത്ര ചെയ്യേണ്ടവരാണെങ്കിൽ ഒരു 500 രൂപ യാത്രയ്ക്കും കൂടെ, അത്രയേ ചെലവ് വരുന്നുള്ളൂ. പിന്നെ ഇതൊന്നും ഒരിക്കലും ചെലവായി കാണരുത്. ഇത്തരം കാര്യങ്ങൾക്കായി വിനിയോഗിക്കുന്ന ആ എമൗണ്ടിന്റെ പേരാണ് സെൽഫ് ഇൻവെസ്റ്റ്മെന്റ്. സെൽഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഭാവിയിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ നൽകുന്ന ഇൻവെസ്റ്റ്മെന്റ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.